ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോ തന്നെ നമ്മുടെ നവ്യ പറയുകയാണ്, അതെ, നയനയ്ക്ക് പരിശുദ്ധയായ എന്നൊരു പേരുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം യോജിച്ചത് തന്നെ അവക്ക്. അവളെ പോലെയുള്ള പെൺകുട്ടികള് ഈ കാലത്ത് കുറവാടി, നീ കണ്ടു പഠിക്ക്. എനിക്ക് പോലും അവളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല. നിക്കണ്ടടി, നീ നിക്കണ്ട. അവളുടെ മുമ്പിൽ ഞാൻ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും. അത്രയ്ക്ക് കൊള്ളരുതാത്ത സ്വഭാവ അവളുടേത്. ദേ, നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ അവളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അനാമികെ, പിന്നെ മോന്ത കണ്ണാടി നോക്കുമ്പോ നിന്റെ ഷേപ്പ് വേറെ ആയിരിക്കും. നീ എന്നെ തല്ലുവോ? ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ തല്ലി ഒന്ന് നോക്കടി, തല്ലടി. ദേ പൊടി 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 പോയി തരത്തി കളിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങോട്ട് പോയി കേട്ടോ. നവ്യയുടെ മുമ്പിൽ എന്നും തോറ്റ് ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ അനാമികയ്ക്ക്. അനാമിക കാലിമൂത്തി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും കാലിമൂത്തി ഇങ്ങനെ നിൽക്കുന്ന അനാമികയെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വേണുവിനെ രേവതിനെയാണ്. അങ്ങനെ വേണുവിനോടും രേവതിയോടും അവിടെ നടക്കുന്ന എല്ലാ കാര്യവും വിളിച്ചു പറയൂല്ലോ. അപ്പൊ ഈ കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ രേവതി വന്നു. രേവതി വന്ന് വേണുവിന് ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് പറഞ്ഞത്, ആ കിളവിന് എന്തെങ്കിലും സംഭവിക്കാതെ ഒരു രക്ഷയും ഇല്ല വേണുവേട്ടാ. എന്താ എന്താടി? അതെ, നയനയ്ക്ക് കിളവനും കിളവിയും കൂടെ ലക്ഷങ്ങളുടെ മുതലാ കൊണ്ട് കൊടുത്തത്. കിളവിക്ക് കിളവൻ കൊടുത്ത അമൂല്യമായ ആഭരണങ്ങളില്ലേ, അത് ആദർശിന്റെ ഭാര്യനെ ഏൽപ്പിച്ചത്. ഓ, ഇവർക്കൊക്കെ എന്താ പറ്റിയെന്ന് എനിക്കറിയ എനിക്കറിയില്ലാത്തത്. ആ വീട്ടിലെ ഇല ഇളയ മരുമകള് നമ്മുടെ മോളല്ലേ, നമ്മുടെ മോളെ നോക്കി നിർത്തി സ്വർണം കൊടുക്കുന്നത് തെറ്റല്ലേ? അതൊന്നും ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്കില്ലല്ലോ രേവതി. അല്ലെങ്കിലേ ആ വീടൊരു വീടൊരു കോടതിയാക്കായിരുന്നു നമുക്ക്. പിന്നെ ഇപ്പോഴും കിളവന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ആ മക്കൾക്കൊന്നും തന്റെ ഇടമില്ലല്ലോ. മക്കൾക്കും കൊച്ചുമക്കൾക്കൊന്നും തന്റെ ഇടം കാണില്ല. എന്നാൽ കയറി വന്ന പെൺകുട്ടികൾക്ക് അയാളുടെ തലയെടുപ്പ് പത്രാസും ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. അതെന്തിനാ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അതെ രേവതി, നമ്മൾ തന്ത്രപൂർവ്വം മുന്നോട്ടേക്ക് പോണം. ഇതിനെല്ലാം കാരണം നിന്റെ മോളുടെ മുടിഞ്ഞ അഹങ്കാരവാ. അവക്കെന്താ അനി ഒന്ന് സ്നേഹിച്ചാല്, അനിയുടെ അടുത്തൊന്ന് താന്നാലെന്താ? പിന്നെ അവന്റെ മനസ്സിൽ നന്ദു അല്ലേ വേണുവേട്ടാ, എങ്ങനെയാ അവള് സ്നേഹിക്കുന്നത്? ഒരു പെണ്ണിനും അത് സഹിക്കില്ല സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നത്. അവര് തമ്മിൽ ഒരു തരത്തിലുള്ള ദാമ്പത്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. രണ്ടാളും രണ്ടായിട്ട് തന്നെ ഇപ്പോഴും പോകുന്നത്. അങ്ങനെ പൊക്കോട്ടെ, പക്ഷെ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ മോൾക്ക് അവിടുന്ന് പുറത്തു പോകേണ്ടി വന്നാല് പിന്നെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ മോളെ കെട്ടിച്ചു വിടാൻ പറ്റില്ല. ഈ നയനെന്ന് പറയുന്നവളെ അവരൊക്കെ എന്തിനാ സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയില്ല വേണേട്ടാ. അതെനിക്കും അറിയില്ല രേവതി, അത് എന്തിനാണോ. ദേവയാനിക്ക് അവളെ കണ്ണെടുത്താ കണ്ടൂടാ.
എന്നിട്ടും ഇവരെന്തിനാ അവളുടെ പിന്നാലെ നടക്കുന്നതെന്ന് ഞാനും ആലോചിക്കുന്നത്. ആ കിളവൻ ചത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണുവേട്ടാ സ്വത്തുക്കള് ഭാഗം വെക്കും. പിന്നെ എല്ലാത്തിന്റെ മേൽനോട്ടം ആദർശനായിരിക്കും. പിന്നെ അവൻ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കില്ലേ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ പിന്നെ അങ്ങനെ അവന് മാത്രമായിട്ട് എല്ലാം തീരുമാനിക്കാൻ പറ്റുമോ എന്നിങ്ങനെ വേണു പറഞ്ഞിട്ട് ഒരിക്കലും പറ്റില്ല. അനന്തമൂർത്തിയുടെ സ്വത്തുക്കളെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത് അവനും അവന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെയാ. അവരെല്ലാവരും ഒറ്റക്കെട്ടാ, മറക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാല് അനന്തമൂർത്തി അനന്തമൂർത്തി മരിക്കുന്നതിനൊപ്പം തന്നെ ആ വീട്ടിലെ ആണുങ്ങളെ തമ്മി തല്ലണം. ഉം അങ്ങനെ തമ്മി തല്ലിയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ ആണുങ്ങളെ തമ്മി തല്ലിപ്പിക്കുക, അതാ ഇനി നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും അവരുടെ പ്ലാനും പദ്ധതി നടക്കുമെന്നൊന്നും അറിയില്ല. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന നമ്മുടെ കനകദുർഗേനെയാണ്. അപ്പൊ കനകദുർഗ ഒരു പൂജാരീനെ വിളിച്ച് പ്രശ്നമൊക്കെ വെൽപ്പിക്ക വെപ്പിക്കുകയാണ് കേട്ടോ. മക്കളുടെ പ്രശ്നത്തെ കുറിച്ചും മക്കളുടെ ഭാവിനെ കുറിച്ചും ഇനി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ ഒരു ശാന്തി പറയുന്നുണ്ട്, മൂത്ത മകളുടെ ദാമ്പത്യം അത്രയ്ക്ക് നന്നല്ല, അതിങ്ങനെ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകത്തുള്ളൂ. രണ്ടാമത്തെ മകളുടെ കാര്യത്തിലെ ആശങ്കയൊന്നും വേണ്ട, ഒന്നിക്കേണ്ടവർ തന്നെയാണ് ഒന്നിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കാലം ഭർത്താവും കുട്ടികളുമായിട്ട് സുഖജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാ കാണുന്നത്. മൂത്ത കുട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതത്ര തന്നെ. പിന്നെ പ്രധാനമായും അറിയേണ്ടത് മൂന്നാമത്തെ മകളെ കുറിച്ച് മൂന്നാമത്തെ മകളെ കുറിച്ചല്ലേ, അതാണിപ്പൊ പ്രശ്നം വെച്ച് നോക്കുന്നത്. ആ കുട്ടിയുടെ മനസ്സിൽ പയ്യന്മാര് വല്ലതും ഉണ്ടോ? അങ്ങനെ ഒന്ന് ചെറിയ രീതിയിൽ പ്രശ്നത്തിൽ കാണുന്നുണ്ട്. ഉം പയ്യന്മാരുണ്ടോന്ന് ചോദിച്ചാൽ ശാന്തി, ഒരു പയ്യനുണ്ടായിരുന്നു ഇപ്പം, പക്ഷെ അവര് തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല. ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞു. ഏയ് ബന്ധമില്ലെങ്കിലും അവർ തമ്മിൽ ഒന്നിക്കും, അങ്ങനെയാ ഇപ്പൊ കാണുന്നത്. അയ്യോ അത് അതൊരിക്കലും നടക്കാൻ പാടില്ല ശാന്തി, അങ്ങനെ നടക്കരുത്. ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഭാര്യയായിട്ട് ജീവിക്കുക, അപ്പൊ പിന്നെ അതെങ്ങനെയാ ശരിയാവുന്നത്? ഓഹോ അങ്ങനെയുണ്ടല്ലേ, എന്നാ പിന്നെ ഒന്നുകൂടെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഒന്നും കൂടി ഇങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പൊ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞിട്ടും രണ്ടൂടെ നോക്കിക്കഴിഞ്ഞിട്ടും മൂന്നൂടെ നോക്കിക്കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ എല്ലാം പറയുക തുറന്ന്, അതെ ഞാന് കുറെ തവണ നോക്കി, ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞെങ്കിലും ഒരു കാര്യം കനകദുർഗെ ഉറപ്പിച്ചോ, ആ പയ്യൻ കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ മോളുടെ അരികിൽ വരും, നിങ്ങളുടെ മോളെ വിവാഹം കഴിക്കും. എത്ര നോക്കിയിട്ട് ഞാനതാ കാണുന്നത്, എത്ര നോക്കിയിട്ടും പ്രശ്നവശാൽ അത് തന്നെയാ തെളിയുന്നത്. പിന്നെ അടുത്തൊരു കൊല്ലത്തിനുള്ളിൽ അത് നടക്കാനും ചാൻസ് ഉണ്ട്. ഏ അത് നടക്കാൻ ചാൻസ് ഉണ്ടെന്നോ? അതൊരിക്കലും നടക്കാൻ പാടില്ല ശാന്തി, അത് നടക്കരുത്. പാടില്ല എന്ന് പറഞ്ഞാലേ പ്രശ്നത്തിൽ തെളിഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കൂല എന്നെ വിളിച്ചത്.
പയ്യന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഒന്നും കൂടി നോക്കിയത്. പക്ഷെ അപ്പോഴും അത് തന്നെയാ കാണുന്നത്. അവര് തമ്മിൽ ഒന്നിക്കും. ആ ബന്ധമായിരുന്നു നടക്കേണ്ടിയിരുന്നത്. പക്ഷെ എന്തോ എന്തോ കാരണവശാൽ അത് മാറിപ്പോയി. പിന്നെ ദൈവം നിശ്ചയിച്ചൊന്നും മനുഷ്യർക്ക് മാറ്റാൻ പറ്റില്ല. ഇതിന് പരിഹാരവും ഇല്ല. ആ വിധി എപ്പോഴാണെങ്കിലും നമ്മളെ തേടി വന്നിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പൊ നോക്കിയിട്ടോ പരിഹാരക്രിയ ചെയ്തിട്ടോ ഒന്നും യാതൊരു കാര്യമില്ല കനകദുർഗെ. ആ പയ്യൻ നിങ്ങളുടെ കുടുംബത്തിന്റെ മരുമകനായിട്ട് വരേണ്ടതാണ്. അത് വന്നിരിക്കും. അത് ദൈവ നിശ്ചയമാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. കനകദുർഗ വല്ലാണ്ട് അങ്ങ് പേടിച്ചു പോയിട്ടോ. കനകദുർഗ പറഞ്ഞു, അവളുടെ വിവാഹം എപ്പം നടക്കും എന്ന് അറിയാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. വിവാഹം ഞാൻ നടക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ. വിവാഹം നടക്കും. അവ അവക്കൊരു ജീവിതമുണ്ട്. വിവാഹ ജീവിതവും മക്കള് ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പയ്യൻ, സ്നേഹിച്ച പയ്യൻ, ആ പയ്യനുമായിട്ട് തന്നെയായിരിക്കും, വേറൊരു രീതിയിലും അല്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജോത്സ്യർ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ നയനയോട് ചെന്ന് ഇതൊക്കെ പറഞ്ഞപ്പോ നയന പറഞ്ഞു, ആ ജോത്സ്യര് പറഞ്ഞൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. അത് തന്നെ എന്റെ പേടി. അനിമോന്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയും ഇനിയും നന്ദൂട്ടന്റെയും അൻ അനിയുടെയും കല്യാണം എങ്ങനെയാ നടക്കുന്നത്? ഏയ് എനിക്കൊന്നും അറിയത്തില്ലമ്മേ. അനിയും അനാമികയും നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയാം. ഏത് നേരവും അവർ തമ്മിൽ അടിയും വഴക്കും ബഹളവും ഒക്കെയാ. അനിക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താ കണ്ടൂടാ, ഇഷ്ടല്ല. അപ്പം ജോത്സ്യം പറഞ്ഞതുപോലെ കറങ്ങി തിരിഞ്ഞിനി നന്ദുവിന്റെ അരികിലേക്ക് തന്നെ അനി വരുവോ? അങ്ങനെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഏയ് അങ്ങനെ വരാൻ പാടില്ലമ്മേ, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ നടക്കരുത്. അവൻ അവള് കല്യാണം കഴിച്ചില്ലെങ്കിലും ഒരിക്കലും അനിയനെ കല്യാണം കഴിക്കാൻ പാടില്ല. പക്ഷെ മോളെ, ജോത്സ്യർ അങ്ങനെ തറപ്പിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്? ഒരു പരിഹാരക്രിയ പോലും ഇല്ലെന്നാ പറയുന്നത്. ഏയ് അതിനെന്തെങ്കിലും പരിഹാരക്രിയ കാണും, അത് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ചെയ്യാൻ നോക്കാം. അവർ തമ്മിൽ ഒരിക്കലും ഇനി അടുക്കാൻ പാടില്ല. അനിയും അനാമികയും നല്ല രീതിയിൽ ജീവിക്കണമെന്ന ആദർശേട്ടന്റെയും ആദർശേട്ടന്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ആഗ്രഹം മോളെ. പക്ഷെ അനിമോൻ ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നന്ദുട്ടനെ കാണുമ്പോഴേ അനിമോന്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട്, നല്ലൊരു തെളിച്ചമുണ്ട്, നല്ലൊരു പ്രകാശമുണ്ട്. അതുകൊണ്ട് ഏയ് അതൊന്നും എനിക്ക് മാത്രമല്ല, നന്ദുവിനും ആ ഒരു പ്രകാശവും വെട്ടവും മാറ്റവും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചു നിൽക്കാനേ നമുക്കിപ്പൊ പറ്റുകയുള്ളൂ അമ്മേ. അതിനൊന്നും ശരി വെക്കാൻ പാടില്ല. ആ ശരിയാ ശരിയാ മോളെ, മോള് പറയുന്നത്. പക്ഷെ ഇനി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ പാടില്ല. ഒരു കാരണവശാലും അനിയോട് ആ രീതിയിൽ ഇഷ്ടം തോന്നത്തക്ക വിധം ഒരു സംസാരം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. അവരെങ്ങനെയും ഒരുമിച്ച് ജീവിക്കണം. അല്ലമ്മേ, പക്ഷെ നമ്മൾ കാണിച്ചത് വലിയ അബദ്ധമായി പോയെന്നാ എനിക്ക് തോന്നുന്നത്. മൂന്ന് മരുമക്കളും ഒരു വീട്ടിൽ നിന്ന് പാടില്ല എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും അതായിരുന്നു അതിന്റെ ശരി. അതുകൊണ്ട് പാവം അനി ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലേ, അവന്റെ ജീവിതമല്ലേ പോയത്. ഹേയ് ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, അതൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ നന്ദൂട്ടൻ അങ്ങനെ വന്നിരുന്നെങ്കിൽ അവിടെ അമ്മായി അമ്മയും മരുമകളും തമ്മിൽ ശത്രുക്കളായേനെ, അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നേനെ.
അനിമോളും അനിമോനും നന്ദൂട്ടനും തമ്മിൽ അടുപ്പം ആണെന്ന് അറിഞ്ഞതിനുള്ള ആ ഒരു ആ ഒരു സമയല്ലേ ആ അനിയുടെ അമ്മ എന്റെ മോളെ വെറുക്കാൻ തുടങ്ങിയത്. എത്രമാത്രം സ്നേഹിച്ചിരുന്നായിരുന്നു ജാനകി. ആ അത് ശരിയാ, എനിക്കറിയാം അമ്മേ, അതൊക്കെ ശരിയാ. പക്ഷെ പിന്നെ എന്തുകൊണ്ടായിരിക്കും ജോത്സ്യൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? അദ്ദേഹം വെറുതെ പറഞ്ഞതല്ലല്ലോ, പ്രശ്നം വെച്ച് പറഞ്ഞതല്ലേ. എനിക്കും അറിയില്ല എന്റെ മോളെ, ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കോ, വരുന്നത് വഴിക്ക് വെച്ച് കാണാനല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ ഇനി നമുക്ക് എന്നും പറഞ്ഞ് കനകദുർഗ ഭയങ്കര വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. നന്ദു ഏതു നേരവും ഈ എന്താ പറയാ മറ്റേ കാർമേഘം കെട്ടിക്കിടക്കുന്ന പോലെയാണ് നന്ദുവിന്റെ മനസ്സും മുഖവും ഒക്കെ. വലിയ തെളിച്ചമോ പ്രകാശമോ ഒന്നുമില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നന്ദു എപ്പോഴും ഉള്ളത്. അനിയെക്കുറിച്ചുള്ള ഓർമ്മകളും ആ ഒരു അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ നന്ദു ഓർത്തോണ്ടിരിക്കുന്ന ഒരു ഭാഗമാട്ടോ കാണിക്കുന്നത്. അങ്ങനെ നന്ദുവിന്റെ അടുത്തേക്ക് കനകദുർഗ വന്നിട്ട് നന്ദു എന്ന് പറഞ്ഞു വിളിച്ചു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദു ചോദിച്ചു, അമ്മ ജോത്സ്യനെ കണ്ടിട്ട് എപ്പോഴാ വന്നത്? അത് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അല്ല നീ ഇവിടെ ഇല്ലായിരുന്നോ? അത് പിന്നെ ഞാൻ അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയായിരുന്നു. അല്ല ജോത്സ്യന് എന്താ പറഞ്ഞത്? ജോത്സ്യൻ ആ അത് പിന്നെ നന്ദൂട്ടന്റെ കല്യാണം ഉടനെ നടക്കൂന്നാ ജോത്സ്യൻ പറഞ്ഞത്. ആഹാ, അതറിയാനാണ് അമ്മ ഇവിടുന്ന് പോയത്. അത് പിന്നെ നന്ദൂട്ടാ വെറുതെ നീ വാശിയൊന്നും പിടിക്കരുത് കേട്ടോ, വാശിയൊന്നും കാണിക്കരുത് കേട്ടോ. നല്ല ഏതെങ്കിലും പയ്യന്മാര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് സമ്മതിച്ചേക്കണം. എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ അമ്മേ. നന്ദൂട്ടാ, ഇതിപ്പോ നിന്റെ കല്യാണ സമയം മോളെ, അത് നീ മനസ്സിലാക്ക. അതുകൊണ്ടാ ജോത്സ്യനെ പെട്ടെന്ന് നട നടത്തണം എന്ന് പറഞ്ഞത്. അല്ല അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ജോത്സ്യനൊരു മോനുണ്ടല്ലോ, അതിനെ പിടിച്ച് കെട്ടിക്കട്ടെ. എനിക്കിപ്പോ കല്യാണം വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട് ഇതിനായിട്ട് അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് നമ്മുടെ നന്ദു അങ്ങ് പോയി. കനകദുർഗ വീണ്ടും വീണ്ടും സങ്കടപ്പെട്ടൊക്കെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അനിയാണ്. അനിയുടെ അടുത്തേക്ക് ആദർശ് വരിക. അങ്ങനെ ആദർശ് പറഞ്ഞു, അല്ല അനി നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? നിന്നെ മൂന്നും ബ്രാഞ്ചിന്റെ ചുമതല ഞാൻ ഏൽപ്പിച്ചു, എന്നിട്ട് നീ എന്താ അങ്ങോട്ടേക്കും പോകാത്തത്? നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? അത് പിന്നെ ഞാൻ ഇന്ന് പോകാം, ഞാനും ഏട്ടന്റെ കൂടെ വരാം. അതെ ഞാൻ നയനെ കണ്ടിട്ടേ പോകത്തുള്ളൂ. അല്ല ഞാനും വരാം, എനിക്കും ഏട്ടത്തിനെ ഒന്ന് കാണാലോ. ഏയ് നീ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? അത് ശരിയാവില്ല, അത് നിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവളുടെ ഇഷ്ടം നോക്കി ജീവിക്കാൻ എനിക്ക് കഴിയില്ല ഏട്ടാ, അതിനെനിക്ക് പറ്റില്ല. തുടക്കത്തിലെ അതിനൊരു കടിഞ്ഞാൻ ഇട്ടില്ലെങ്കിലേ പിന്നെ അവളെന്നെ കൂടുതൽ ശ്വാസം മുട്ടിക്കാൻ നോക്കും. എടാ അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ എന്താ നന്ദുവിനെ സ്നേഹിച്ചിട്ടില്ലേ? അവക്ക് നിന്നെ ഇഷ്ടമായിരുന്നില്ലേ? നിങ്ങൾ പരസ്പരം സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പം ഏതൊരു പെൺകുട്ടിക്കും തോന്നാവുന്ന സംശയം മാത്രമേ അനാമികയ്ക്ക് തോന്നാറുള്ളൂ. അല്ല അവൾ അവളുടെ സംശയം ഉള്ളി വെച്ചോണ്ട് നടക്കട്ടെ. എന്റെ പൊന്നേട്ടാ, നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യ സമ്പത്തും ഒക്കെ മനസ്സിലാക്കിയിട്ടാ അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്. ഈ കുടുംബവുമായിട്ടുള്ള ബന്ധം അവക്കും അവളുടെ വീട്ടുകാർക്കും വേണ്ടിയിരുന്നത്. പറയുന്നതിൽ മുക്കാലും കള്ളങ്ങളാ, മുഴുവനെന്ന് പറഞ്ഞാലും കുഴപ്പമില്ലാതിരിക്കുന്നത് തന്നെ നല്ലത്. അല്ല ഓരോ ദിവസം കൂടുന്തോറും അനാമികയോടുള്ള വെറുപ്പ് കൂടിക്കൂടി വരികയാണോ? അത് കുറയാൻ പാകത്തിനൊന്നും സംഭവിക്കുന്നില്ലല്ലോ ഏട്ടാ. ഏട്ടാ മാലയിട്ടപ്പോൾ മുറിയുടെ മുറിന്ന് മാലി കിടക്കാൻ വേണ്ടി മാറിക്കിടക്കാൻ വേണ്ടി വല്യമ്മ പറഞ്ഞു. എന്നാലേ ഇവളോട് ആരും ഒന്നും പറയുന്നുമില്ല, മുറിന്ന് മാടി മാറിക്കിടക്കുന്നുമില്ല.
ഇടയ്ക്ക് അവള് വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. അല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും അവള് അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നതാണല്ലോ തോന്നുന്നത്. ആ, എങ്കിലും എനിക്ക് സ്ഥിരമായിട്ട് സമാധാനം കിട്ടില്ല ഏട്ടാ. ശോ, അങ്ങനെയൊന്നും പറയല്ലേ. നിന്റെ ജീവിതം തകരുന്നത് ഞങ്ങൾക്ക് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ? അവക്ക് കുറച്ച് പക്വതക്കുറവൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കല്ലേ ചെയ്യേണ്ടത്. ഏ, അത് നീ മനസ്സിലാക്ക്. ബാ, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശിനെ കൂട്ടിക്കൊണ്ട് അനി പോവുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആദർശും അനിയും കൂടെ നേരെ നമ്മുടെ നന്ദുവിന്റെയും നയനയുടെയും വീട്ടിലേക്കൊക്കെ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കനകദുർഗയും അതുപോലെ ഗോവിന്ദനൊക്കെ ഉണ്ട്. അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞു, മക്കളെ ഇരിക്കും മക്കളെ, ഓഫീസിലേക്ക് പോകുന്ന വഴി ഇവിടെ ഒന്ന് കേറിയിട്ട് പോകാതെ കരുതി അതുകൊണ്ട് വന്നതാ. അപ്പോഴത്തേക്ക് നമ്മുടെ അനി നിൽക്കുക. അപ്പൊ അനിയോട് പറഞ്ഞു, അല്ല മോൻ ഇരിക്കും മോനെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു അവിടെ നിപ്പുണ്ട്. അപ്പം ആദർശ് നന്ദുവിനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല നന്ദുവിനെ ഇങ്ങനെ വെറുതെ നിർത്തിയാൽ മതിയോ, ഞങ്ങളുടെ കമ്പനി ജോലി കൊടുക്കാന്ന് പറഞ്ഞതല്ലേ. ഏയ് മോള് സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി സമ്പാ സമ്പാദിച്ചോളാന്ന് ആദർശ പറയുന്നത്. അതെന്താ അങ്ങനെ ഒരു വാശി? അല്ല, ഇനി മോന്റെ കമ്പനി വന്നിട്ട് വെറുതെ വിവാദങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇപ്പൊ ഒരു വിവാദപ്രിയാണല്ലോ ഈ നിൽക്കുന്നത്. ഏയ് അങ്ങനെയൊന്നുമില്ല. ദേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കമ്പനിയിലല്ല അനി, അനി വേറെ കമ്പനിയിലാ, അനി വേറെ മൂന്ന് ബ്രാഞ്ചാ നോക്കുന്നത്. അപ്പൊ എന്റെ കമ്പനി ജോലിക്ക് വരുന്നത് കൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? കുറച്ച് കഴിയുമ്പം നയനയ്ക്ക് ജോലി കൊടുക്കാൻ തന്നെ എന്റെ തീരുമാനം. അപ്പൊ ചേച്ചിക്കൊപ്പം അനിയത്തിയും ഒരിടത്ത് ജോലി ചെയ്യുന്നത് നല്ലതല്ലേ? അപ്പൊ നമ്മുടെ നന്ദു പറഞ്ഞു, തൽക്കാലം വേണ്ട ആദർശേട്ടാ. ഓഹോ, നിനക്ക് കല്യാണവും വേണ്ട ജോലിയും വേണ്ട, അച്ഛനെ ഈ പ്രായത്തില് മോള് കഷ്ടപ്പെടുത്താണല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ഹേയ് എനിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, ഒരു അറ്റാക്ക് വന്നു, അതൊഴിച്ച് ബാക്കി ബാക്കി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല. നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണല്ലോ ഓരോ രോഗങ്ങൾ കടന്നു കൂടുന്നത്. അല്ല, അച്ഛന് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയല്ലോ അല്ലെ? ദേഷ്യം എന്ത് ദേഷ്യം? എനിക്ക് ദേഷ്യമൊന്നുമില്ല. ആ സമയത്ത് ശരിക്കും നിയന്ത്രണം വിട്ടുപോയി. ആംബുലൻസിൽ മോളെ കൊണ്ടുവരുന്നത് കണ്ടപ്പോഴത്തേക്ക് തകർന്നു പോയി. അപ്പൊ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. എങ്കിൽ പിന്നെ ഞങ്ങൾ നയനെ ഒന്ന് കാണട്ടെ, ബാനി നമുക്ക് പോയി നയനെ കാണാന്ന് പറഞ്ഞ് നയനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ നമ്മുടെ ആദർശും അനിയും കൂടെ ചേർന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിനോട് ഗോവിന്ദൻ ചോദിച്ചു, അല്ല ആദർശ് മോൻ പറഞ്ഞ പോലെ ആ കമ്പനിയിലേക്ക് മോൻ പോകുന്നുണ്ടോ? ഏയ് ഇല്ലില്ലില്ല, ഞാൻ പോകുന്നില്ല, അതാനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പോ ഒരു വിവാദപ്രിയാണല്ലോ, അപ്പം എല്ലാവർക്കും എന്റെ മെക്കിട്ട് കയറാനും എളുപ്പമായിരിക്കും. ഏയ് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ നയനയെ കാണിക്കുന്നത്. അപ്പൊ നയന ആദർശിനെ അനിയെ കണ്ട ഉടനെ തന്നെ ഓഹോ രണ്ടാളും ഉണ്ടല്ലോ, ഉം ഏട്ടന്റെ കൂടെയെങ്കിലും എനിക്കിങ്ങോട്ടേക്ക് വരാലോ എന്ന് അനി പറഞ്ഞു. അപ്പൊ നമ്മുടെ നന്ദു നന്ദു അല്ല നയന പറഞ്ഞു, വേണ്ട അത് വേണ്ടായിരുന്നു, നന്ദുവിനെ കാണിക്കാൻ വേണ്ടി ഏട്ടനും കൂട്ടു നിന്നെന്ന് പറഞ്ഞ് വീണ്ടും പ്രശ്നാവില്ലേ? ഏയ് അങ്ങനെ പറയുന്ന പോലെ അങ്ങനെ പറയുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ എന്റെ ഏടത്തിനെ കാണണം എന്ന് തോന്നുമ്പം ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ടേക്ക് പോകാനാ? ഏടത്തി വല്യമ്മേനെ സഹായിച്ച കാര്യം നമ്മുടെ വീട്ടിലെ പലർക്കും അറിയില്ല, അതുകൊണ്ടല്ലേ അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഉം ഈ ആണും പെണ്ണും ഒന്നും അത്രയ്ക്ക് വിശാല ഹൃദയരൊന്നും അല്ല. ഇപ്പം ആദർശേട്ടൻ ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാല് ആ പെൺകുട്ടിയും ആദർശേട്ടനും തമ്മിൽ സംസാരിക്കുന്നത് കാണുമ്പം എനിക്ക് വിഷമമുണ്ടാവില്ലേ? അത് തന്നെയല്ലേ ഇപ്പം അനാമികയ്ക്ക് ഉണ്ടാകുന്നത്. അവരോട് എനിക്ക് ദേഷ്യം തോന്നും. ആ ദേഷ്യമല്ലേ ഇപ്പം അനിയോട് അനാമികയ്ക്ക് തോന്നുന്നത്? പിന്നെ എൻ്റെ അത്രയും പോലും പക്വതയോ പ്രായമില്ലാത്തൊരു പെൺകുട്ടിക്ക് എന്താ ഇങ്ങനെയൊക്കെ തോന്നില്ലേ? അതുപോലെയൊക്കെ തന്നെ നിങ്ങൾ രണ്ടാളും തമ്മിൽ പറയത്തക്ക സ്നേഹമൊന്നുമില്ലെന്ന് എനിക്കറിയാം. തുടക്കം മുതലേ എനിക്ക് അനാമികയോട് ദേഷ്യ. നിങ്ങൾ തമ്മിൽ രണ്ടായിട്ട് തന്നെയാ ജീവിക്കുന്നത്. നിങ്ങളുടെ ദാമ്പത്യം ഞങ്ങളുടെ തുടക്കം പോലെ ആണോ പോകുന്നതെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശം പറഞ്ഞു, ആ കാര്യത്തില് അനി എനിക്കും സംശയമുണ്ട്. അത് പിന്നെ ഏട്ടാ ഏടത്തി ഇഷ്ടമില്ലാതെ ഞാൻ അവളെ വിവാഹം കഴിച്ചത്. ഉം അങ്ങനെ തന്നെയാ ഞങ്ങളും വിവാഹം കഴിച്ചത്. ഞങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടായിട്ടാണോ വിവാഹം കഴിച്ചത്? താലി കെട്ടുന്നതിന് തൊട്ട് മുമ്പ് ആദർശേട്ടൻ എന്റെ മുഖം കണ്ടത്. അതിനു മുമ്പ് എന്നെ കണ്ടിട്ടുണ്ടോ? അതിന് ആ സാഹചര്യം അല്ലല്ലോ ഏടത്തി ഞങ്ങൾ ഞങ്ങളുടേത്. എന്റെ പിന്നാലെ നടന്ന അവള് ശല്യം ചെയ്തത്. അതൊന്നും പറയണ്ട. അനിയുടെ കവിത ഇഷ്ടപ്പെട്ടിട്ടാ അനാമിക ഒരു കത്തയച്ചപ്പം അത് എഴുതിയ ആളെ തേടി നടന്നത് ആരാ? അനിയല്ലേ? അത് പിന്നെ അന്ന് അതിന്റെ പിന്നിലൊരു ചതിയുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഏടത്തി. അതറിയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്തില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു നയനോട്, നിന്റെ അമ്മ അനന്തപുരിയിലേക്ക് നവ്യ പറഞ്ഞു വിടാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നില്ലേ? പക്ഷേ ഇന്നത് തെറ്റാണെന്ന് തോന്നിയാലും അന്ന് സാഹചര്യം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിനേക്കാൾ കൂടുതൽ അനന്തപുരി തറവാട്ടിലേക്ക് കെട്ടിച്ച് അയക്കാൻ വേണ്ടി ആഗ്രഹിച്ചതാ ആര്? അനാമികയുടെ അച്ഛനും അമ്മയും. അവരീ കാണിച്ച പൊങ്ങച്ചമൊക്കെ അഭിനയമാണോ എന്ന് എനിക്ക് കുറെ നാളായിട്ട് സംശയമില്ലാതില്ലാതില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അനിയും പറഞ്ഞു, ഉം അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. അവരൊരു കാറ് കൊണ്ട് കാണിച്ചില്ലേ മോൾക്ക് കൊടുത്താണെന്ന് പറഞ്ഞ്. ആ കാറ് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ കാറ് വിറ്റോന്നും എനിക്കറിയില്ല. അല്ല, വിറ്റെങ്കി വിറ്റോട്ടെ അനി. കാറോ സമ്പത്തോ സ്വത്തോ ഒന്നും അല്ല നമുക്ക് വേണ്ടത്. അവരുടെയൊക്കെ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത്. അവിടെയും കണക്ക് കണക്ക് കൂട്ടല് പിഴച്ചു. അവക്ക് അവളോടല്ലാതെ വേറെ ആരോടും സ്നേഹമില്ല ഏടത്തി. ഏടത്തിക്ക് അറിയില്ല, അവള് സ്വാർത്ഥതയാ, മൊത്തം സ്വാർത്ഥതയാ. എങ്കിൽ പിന്നെ നിങ്ങൾ തമ്മിൽ സംസാരിക്കും, ഞാൻ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ ആദർശ് നയനയാണ് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന പറയാ, അനിക്ക് നല്ല നിരാശയുണ്ടല്ലേ ആദർശേട്ടാ? ഈ നിരാശ ഉണ്ടാക്കി വെച്ചത് ആരാ? ഞാനാണോ? ഹ, നന്ദുവിനും അവനെ ഇഷ്ടമായിരുന്നു. എന്നിട്ട് നീയല്ലേ അവരെ പറഞ്ഞ് തിരുത്തിയതും നന്ദു പിന്മാറിയതും ഒക്കെ. ഏയ് ഇനിയിപ്പോ അതേക്കുറിച്ചൊന്നും പറയണ്ട ആദർശേട്ടാ, എന്തിനാ അതൊക്കെ പറയുന്നത്? ആദർശേട്ടനും അച്ഛനും അമ്മയും ഒക്കെ അനിയുടെ ദാമ്പത്യം നന്നായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാന്ന് എനിക്കറിയാം. ആ നിലയ്ക്ക് അതിനു വേണ്ട അവസരം നമ്മളായിട്ട് ഒരുക്കുമല്ലേ വേണ്ടത്. അതുകൊണ്ടല്ലേ പലതും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നത് നയന. ദേ അനി ബന്ധം പിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ വൈ വയ്യ, അതാ ഒരൊറ്റ കാരണം. എങ്കിൽ പിന്നെ അവനൊപ്പം നിന്ന് സംസാരിക്കരുത്. അവനെ പറഞ്ഞ് തിരുത്തിയിട്ട് അവരെ തമ്മിൽ ഒന്നിപ്പിക്കുകയല്ലേ ആദർശേട്ടാ ചെയ്യേണ്ടത്. നമ്മൾ പറയും തോറും അവർ വഴക്കുണ്ടാക്കുകയല്ലേ ഉള്ളൂ. അതിന് അവള് കൂടി ശ്രമിക്കണ്ടേ നയന? നമ്മൾ മാത്രം ശ്രമിച്ചാൽ മതിയോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവര് തമ്മിൽ സ്നേഹത്തോട് സംസാരിക്കുന്നത് പോലും. ഏത് നേരം നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയാണ്. ഒന്നിച്ച് ആഹാരം ഇരുന്ന് ആഹാരം കഴിക്കാൻ പോലും തയ്യാറാവില്ല. പിന്നെ അമ്മയ്ക്ക് കരള് ദാനം കൊടുത്തത് നീയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഇളയച്ചന് പോലും സ്വർണ്ണ സ്വന്തം മരുമകളോടുള്ള താല്പര്യം കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഇളയമ്മ മാത്രമാ സ്വന്തമാന്ന് പറഞ്ഞ് അവളെ കൊണ്ടു നടക്കുന്നത്, മരുമകളാന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്. അനിയുടെ തലയിൽ നമ്മൾ കെട്ടിവെച്ചത് സത്യം പറഞ്ഞ വലിയൊരു ഭാരമാ നയന. അതിപ്പോഴെനിക്ക് മനസ്സിലാവുന്നത്. അവളുടെ സ്ഥാനത്ത് നന്ദു ആയിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ടേക്ക് പോയേനെ. വേണ്ട വേണ്ട ആദർശേട്ടാ, കൂടെ കൂടെ അത് പറയണ്ട. അതിനി പറഞ്ഞാല് നന്ദുവിന്റെയും അനിയുടെയും മനസ്സിൽ വീണ്ടും ആഗ്രഹങ്ങൾ വരും. അത് കൊടുക്കണ്ട നമ്മള്, അത് ശരിയാവില്ല. അവൾ ആദ്യമായിട്ട് പ്രണയിച്ചത് ആരെയാ? അനിയല്ലേ. അതുകൊണ്ട് തന്നെ അനിയോട് സിമ്പതി ഇപ്പോഴും അവക്കുണ്ട്. ആ ഒരു സിമ്പതി മാറ്റിയെടുക്കാനാ നോക്കേണ്ടത്. അത് വീണ്ടും ഒരു അപകടാവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. അവളുടെ വിവാഹം നടത്തണം. അതാ ഞാനിപ്പോ ചിന്തിക്കുന്നത്. ഉം അവളുടെ വിവാഹം നടന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഇതൊക്കെ അങ്ങ് മാറും. അനിക്ക് അനാമികയോടുള്ള വെറുപ്പ് മാറും. അങ്ങനെ അവർ നന്നായിട്ട് ജീവിക്കണം. അവര് രണ്ടും രണ്ട് കുടുംബത്തോടു കൂടി നന്നായിട്ട് ജീവിക്കുന്നത് കാണുമല്ലേ ആദർശേട്ടാ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആദർശിനോട് പറയുകയാണ് കേട്ടോ. ആദർശ് ഇത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ അനീനെയും നന്ദുവിനെയാണ് കേട്ടോ. അങ്ങനെ അനിയും നന്ദുവും തമ്മിൽ കാണുന്ന ഒരു രംഗമാണ്. അനി പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ പെട്ടെന്ന് അനി ചോദിക്കുക, അല്ല അനിക്ക് ചായ എടുക്കട്ടെ? ഏയ് ചായ എടുക്കണ്ട, ഞാൻ ചായ കുടിച്ചിട്ടാ വരുന്നതെന്ന് പറഞ്ഞു. രണ്ടുപേരുടെ മുഖത്ത് ഭയങ്കര വിഷമാണ് കേട്ടോ. രണ്ടുപേരും സംസാരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, മുഖാമുഖം കാണുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ രണ്ടുപേരും ഒഴിഞ്ഞു മാറി നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു അകത്തേക്ക് കയറി പോകുന്നു, നമ്മുടെ അനി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. വല്ലാത്ത സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ അനി നിൽക്കുകയാണ്. അപ്പൊ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുവാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.